ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമ്മളെ അയൽവാസി അളിയാക്കയാണ് കേട്ടോ. അളിയാക്കാൻ്റെ പീടിയാണത്. ഞങ്ങളിന്ന് ഉച്ചക്ക് അളിയാക്കാൻ്റെ പീടിയിൽ പോയി. അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ടിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് സാധനം വാങ്ങാൻ പോയതാണ്. അവൾക്കെന്താ മാറാലച്ചൂലും ബ്രഷൊക്കെ വേണം പറയാണ്ട് പോയതാണ്. അങ്ങനെ ഞങ്ങൾ കടൻ്റെ ഉള്ളൊക്കെ പോയി കണ്ടു. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കട. എല്ലാ സാധനങ്ങളും എന്തിനും ഏതിനും അളിയാക്ക സ്റ്റോറെന്നാ എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാം ഒന്ന് വീഡിയോ എടുത്തു. കുറച്ച് മുട്ടായികളൊക്കെ വാങ്ങി, അച്ചാറുകളൊക്കെ വാങ്ങി. അവൾ മാറാലച്ചൂലും ബ്രഷും കുറേ എണ്ണക്കടികളൊക്കെ വാങ്ങി. എണ്ണക്കടികളും ചായയും എല്ലാം ഉണ്ട്. എണ്ണക്കടികൾ അവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. മൂപ്പരെ വൈഫാണ് ഉണ്ടാക്കുന്നത്. എണ്ണക്കടികളൊക്കെ നല്ല ടേസ്റ്റാണ്. അവിടെ ഉച്ചൻ്റെ സമയത്ത് മാത്രമുള്ളൂ ആൾക്കാർ കുറച്ച് കുറവുണ്ടാവൽ. ആ ഉച്ചൻ്റെ സമയത്താണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവൾ കടി ഉണ്ടാക്കണ തിരക്കിലാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കടി ഉണ്ടാക്കണതൊക്കെ വീഡിയോ എടുത്തു. ഇന്ന് സമൂസയും ഉള്ളിവടയും കൊക്കവടയാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ നെയ്യപ്പമുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. അളിയാക്ക ഞങ്ങൾക്ക് ഓരോ മൈസൂർ പഴം കഴിക്കാൻ തന്നു. വെള്ളം കുടിക്കാൻ കുറേ പറഞ്ഞു. ഞങ്ങൾ ചോറ് തിന്നിട്ടാണ് പോയത്. അപ്പോൾ വയറിന് സ്ഥലമില്ലായിരുന്നു. അപ്പോൾ വെള്ളമൊന്നും വേണ്ടായിരുന്നു. അതിന് ഞങ്ങൾക്ക് മൈസൂർ പായൊക്കെ തന്നു. ഞങ്ങൾ ആ മൈസൂർ പായൊക്കെ കഴിച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എല്ലാ സാധനവും ഉണ്ട്. എന്ത് സാധനങ്ങൾ ചോദിച്ചാലും അളിയാക്കാൻ്റെ പീടികയിൽ കിട്ടും. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ചെറിയ സാധനങ്ങളെല്ലാം ഉണ്ട്, വലിയ സാധനങ്ങളുണ്ട്, ഉണക്കമീനുണ്ട്, പച്ചക്കറികളുണ്ട്.
അങ്ങനെ അവൾ ഉള്ളിവട ഉണ്ടാക്കുകയാണ്. ഇതാ ചുട്ട് വെച്ചതാണ്. നെയ്യപ്പമുണ്ട്, സമൂസ ഉണ്ട്, പിന്നെ കേക്ക്, ബണ്ണ്, പഴങ്കുലകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവിധ പഴങ്ങളും ഉണ്ട്. മൈസൂരുണ്ട്, പൂവനുണ്ട്, നേന്ത്രപ്പഴമുണ്ട്, വത്തക്ക, പിന്നെ ഇങ്ങനത്തെ വെള്ളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സോഡ.